നമസ്കാരം. രാവിലെ തന്നെ നേരം വെളുത്തൂല ഈശ്വര എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മാധ്യമങ്ങളുടെ കാര്യം. കത്തുക്കുന്ന തിരക്കാണ്. ശബരിമല സീസണാണ് ഇന്നിപ്പോൾ. മലയ്ക്ക് പോകുന്നവർ നേരത്തെ കെട്ടി നിറയ്ക്കാൻ വേണ്ടി ഈ കടവിൽ പുഴയിൽ കുളിക്കാൻ വന്നിട്ടുണ്ട്. അത് കാരണമാണ് കേട്ടോ തിരക്ക്. അപ്പോൾ ഞാൻ രാവിലെ ഒരു ഉപദേശം കേൾക്കുകയായിരുന്നു.
വാർത്താവതാരകർ പരസ്യമായ രാഷ്ട്രീയ നിലപാടുകൾ ഒഴിവാക്കുക. നമ്മളെന്തിനാ പരസ്യമില്ലാതെ രഹസ്യമായിട്ട് പറയുന്നത്? പരസ്യമാക്കുന്നതല്ലേ നല്ലത്? ഒരു മണിക്കൂർ അതിനുള്ളൊരു സമയം കിട്ടും, അവിടെ കൊണ്ട് അവസാനിപ്പിച്ചോണം. അതിനും അപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ ഇടപെടൽ നടത്തിയാൽ അത് നമ്മൾ ഗൗരവമായി തന്നെ കാണും. ആ ഒരു മണിക്കൂറിൽ നിങ്ങൾക്ക് സ്വതന്ത്ര അഭിപ്രായം പറയാം, അങ്ങനെ വേണ്ടേ? അതൊരു പരീക്ഷണമായിരുന്നു. ആ പരീക്ഷണം ഇഷ്ടപ്പെട്ടു. അതിന്റെ അർത്ഥം ആ വാർത്തകളിൽ അവർ വെള്ളം ചേർക്കുന്നു എന്നല്ല. എനിക്കൊപ്പം നിൽക്കുന്ന ഉണ്ണി ബാലകൃഷ്ണനാണെങ്കിലും സ്മൃതി പരുത്തിക്കാടാണെങ്കിലും സുജയ പാർവതി ആണെങ്കിലും അവരൊക്കെ വളരെയധികം ജേർണലിസ്റ്റിക് എക്സ്പീരിയൻസ് ഉള്ളവർ കൂടിയാണ്. അവർ വിവിധ മാധ്യമ സ്ഥാപനങ്ങളിലൂടെ കടന്നു വന്നവരാണ്. അവർക്കൊക്കെ വ്യക്തമായ നിലപാടുകളുണ്ട്. പക്ഷേ വാർത്തയോട് അവർക്കുള്ള ഒരു പാഷൻ എന്ന് പറയുന്നത് ഒരു സത്യസന്ധമായ വസ്തുതാപരമായ വാർത്തയോടുള്ള പാഷനാണ്, രാഷ്ട്രീയത്തോടുള്ള പാഷനല്ല. അത്.
ഡോക്ടറെ, നിങ്ങൾ പറഞ്ഞത് നമ്മൾ വിശ്വസിക്കണം എന്നാണെങ്കിൽ അതിനുള്ള സാഹചര്യം കൂടി ഉണ്ടാവണ്ടേ? നമ്മൾ അങ്ങനെ അനിൽകുമാർ സഖാവ് അതിന് മറുപടി എഴുതിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇടതുപക്ഷത്തിനെതിരെയാണ് വാർത്തകൾ വരുന്നത് എങ്കിൽ യാതൊരു വക ഫാക്റ്റ് ചെക്കുമില്ലാതെ നിങ്ങൾ ആ വാർത്ത എടുക്കും. അതിനൊരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ, ചൂരൽമല മുണ്ടകൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു ലൈവത്തോൺ പരിപാടി ഒന്നും നിങ്ങളതുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്തിട്ടില്ല. പക്ഷേ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അത് പലപ്പോഴും പല ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ ആളുകൾ സഹായം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഏഷ്യാനെറ്റിൻ്റെ ഷാജഹാൻ എന്ന് പറഞ്ഞ ഒരു സീനിയർ മാധ്യമപ്രവർത്തകൻ, മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള മാധ്യമപ്രവർത്തകൻ വ്യാജ വാർത്ത കൊണ്ടുവന്നത്. മറുനാടൻ മലയാളി രണ്ട് ദിവസം മുമ്പ് അയാളുടെ ഫേസ്ബുക്ക് പേജിലിട്ട വാർത്ത അത് ഒരു ഫാക്റ്റും ചെക്ക് ചെയ്യാതെ ഷാജഹാൻ കൊണ്ടുവന്നു. അത് ഷാജഹാൻ നിർമ്മിച്ച വാർത്തയാണ്. കാരണം അത് രണ്ടോണത്തിൻ്റെ അന്ന് ഒമ്പത് മണിക്ക് ആ വാർത്ത വരുമ്പോൾ പ്രതിരോധിക്കാൻ പറ്റില്ല എന്നുള്ളത് അറിയുന്നത് കൊണ്ട് കുറച്ച് നേരം കൂടുതൽ എടുക്കും എന്നുള്ളത് കൊണ്ടാണ് അത് കൊണ്ടുവന്നത്. ആ വാർത്ത നിങ്ങൾ ഏറ്റെടുക്കുകയും അത് മാത്രമല്ല അത് നിങ്ങൾ അന്ന് രാത്രി ചർച്ചയ്ക്ക് ഉപയോഗിക്കുകയും ഡോക്ടർ അരുൺ അത് ചെയ്തത് എന്ത് മാന്യതയുടെ പേരിലാണ്, എന്ത് രാഷ്ട്രീയമില്ലായ്മയുടെ പേരിലാണെന്ന് നിങ്ങൾ തന്നെ പറയേണ്ടതാണ്. ഓക്കെ, സമ്മതിച്ചു. അരുൺ, ഒരു സാധാരണമായൊരു കാര്യം പറയട്ടെ. എന്ന് വെച്ചാൽ നമ്മുടെ നിപ്പ വൈറസ് വന്ന് കോഴിക്കോട് ആ ആ അവസാന ആ കുട്ടീനെയും രക്ഷപ്പെടുത്തി കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരുന്ന ആ ഒരു ദിവസമാണ് നിങ്ങൾ ആരോഗ്യമന്ത്രിയുടെ പി എ അഖിൽ മാത്യു കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ളൊരു ആരോപണം കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഹരിദാസൻ കുമ്മോളി എന്ന് പറഞ്ഞ ആ വ്യക്തി ആ വ്യക്തി കൈക്കൂലി കൊടുത്തു എന്നെങ്കിലും തെളിയിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റിയില്ല. ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു വാഴയുടെ ഇവിടെ നൂറ് രൂപ വെച്ചു എന്നോ ഇരുന്നൂറ് രൂപ വെച്ചു എന്നോ പറഞ്ഞിട്ടൊരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളെപ്പോലും പറ്റിച്ച ആരോപണം വന്നിട്ട് നിങ്ങൾ മാന്യതയുണ്ടെങ്കിൽ ഒരു മാപ്പ് പറയേണ്ടതല്ലേ?
വിഷയം റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ട എക്സ്ക്ലൂസീവ് ബ്രേക്കിംഗ് ആണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗത്തിനെതിരെ കൈക്കൂലി ആരോപണം. മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ അഖിൽ മാത്യുവും ഇടനിലക്കാരനായ Pathanamthitta C I T U ജില്ലാ മുൻ ഓഫീസ് സെക്രട്ടറി അഖിൽ സജീവും പണം തട്ടിയെന്നാണ് പരാതി. മകന്റെ ഭാര്യയ്ക്ക് ആയുഷ് മിഷന് കീഴിൽ ഹോമിയോ മെഡിക്കൽ ഓഫീസറായി നിയമനം നൽകാമെന്നായിരുന്നു വാഗ്ദാനമെന്ന് മലപ്പുറം സ്വദേശി ഹരിദാസ് പറഞ്ഞു. റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് ആയിരുന്നു ഈ വാർത്ത. ഈ വാർത്തയിൽ ചോദ്യം ഇതാണ്: കൈക്കൂലിയിൽ കണ്ണടച്ചു. നമുക്കിനി ഒരു അഞ്ച് മിനിറ്റിൽ താഴെ മാത്രമേ സമയമുള്ളൂ. ഓരോ മിനിറ്റ് വെച്ച് നമുക്ക് ആ വാർത്ത നമ്മൾ ചർച്ച ചെയ്തതും ആ വിഷയമാണ്. നമ്മളേറെ
വളരെ സുപ്രധാനമായ ഒരു വാർത്ത പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം എന്തായാലും എടുത്തു.
അഷ്കറിന് പ്രത്യേകിച്ച് അഭിനന്ദനം.
അതാണ് അഷ്കർ അലിക്ക് വളരെ പ്രത്യേകിച്ച് അഭിനന്ദനം. കാരണം വെച്ചാൽ ഇത് ഇത് കേട്ടു, കണ്ടു, അറിഞ്ഞു ആ നിലയ്ക്ക് ഒരു ഡോക്യുമെന്റ് വെച്ചിട്ടല്ല, യഥാർത്ഥത്തിൽ ഇത് അനുഭവിച്ചയാളെ ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ടുവന്ന് കൃത്യമായി അവതരിപ്പിച്ചു എന്നുള്ളത് വളരെ ശ്ലാഘനീയവും പ്രശംസനീയവുമായ ഒരു കാര്യമാണ്. റിപ്പോർട്ടർ നിലയ്ക്ക് അഷ്കറിന് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഒരു ചാനൽ എന്ന നിലയ്ക്ക് റിപ്പോർട്ടറിന് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതിനുശേഷം വന്നിട്ടുള്ള പ്രതികരണങ്ങൾ പിന്നെ ആരോഗ്യമന്ത്രി തന്നെ ആ വാർത്തയെ സ്ഥിരീകരിക്കും, അത്തരത്തിലുള്ള കാര്യം നടക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് കൈക്കൂലി കണ്ണടച്ചതാണ്.
കണ്ണടച്ചു എന്നുള്ളതാണ്.
അത് ശരിയാണ്. കാരണം വെച്ചാൽ ഈ പതിമൂന്നാം തീയതി പരാതി
അതൊക്കെ നിങ്ങൾ
A K G സെന്ററിൽ
കൃത്യമായി
വേറെ ആരോട് പറഞ്ഞാൽ മതി.
A K G സെന്ററിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്ത ലെനിയാണ് ഇപ്പോൾ ഒളിവിൽ നിന്ന് നമ്മോടൊപ്പം ചർച്ചയിലുള്ളത്.
അതൊക്കെ നിങ്ങൾ വേറെ ആരോട് പറഞ്ഞാൽ മതി. അതൊക്കെ എനിക്ക് എനിക്ക് പറയാം.
കേട്ടല്ലോ, കേട്ടല്ലോ.
തെളിയിക്കാൻ തെളിയിക്കാൻ വെല്ലുവിളിക്കാം സ്മൃതി.
പൊതുസമൂഹത്തെ നോക്കിയിട്ട് നിങ്ങളത് ചെയ്തിട്ടില്ല. പിന്നെ പറയാനായിട്ട് നിരവധി കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ബുള്ളറ്റ് പ്രൂഫ് കാറ് വന്നു എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ വന്ന് പറഞ്ഞ സുജയ പാർവതിനെ നമ്മൾക്കറിയാതെയാ. നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ എത്രയോ കാലങ്ങളായിട്ട് അറിയണതാണ്. നിങ്ങൾ
തല താഴ്ത്തി കറുത്ത ബാഡ്ജിട്ടിരിക്കേണ്ട അവസ്ഥയിലാണ് ഞാനും നിങ്ങളുമൊക്കെ. കാരണം കൊല്ലം ആയൂരിലെ മാർത്തോമ കോളേജിൽ നടന്ന സംഭവം നമ്മുടെ നാടിന്റെ തല കുനിപ്പിക്കുന്നതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും നേരെയാണ് ആ പെൺകുട്ടിയുടെ ചൂണ്ടുവിരൽ നീണ്ടു നിൽക്കുന്നത്.
കേരളത്തിനെതിരെ എന്ത് വാർത്ത കിട്ടിയാലും ആഘോഷമാക്കാൻ നടക്കുന്ന സുജയ പാർവതി, നിങ്ങൾക്ക് മാത്രമാണ് നിങ്ങൾ പറഞ്ഞ നുണകൾ ഓർമ്മയില്ലാതിരിക്കുക. ഒരു കാര്യം പറഞ്ഞ പോലെ തല്ല് കിട്ടിയവനും ഓർമ്മയുണ്ടാവും, കൊടുത്തവനത് ഓർമ്മയുണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസമായിട്ട് പറക്കട്ടെ. നിങ്ങളുടെ രാഷ്ട്രീയം ജനങ്ങൾ അറിയുന്നുണ്ട്. നിങ്ങൾ നുണ പറഞ്ഞാൽ ഞങ്ങൾ പൊതുസമൂഹത്തിൽ വെച്ച് നിങ്ങളോട് നിങ്ങളോട് ചോദിക്കും. മാധ്യമപ്രവർത്തനം നിങ്ങളുടെ മാധ്യമപ്രവർത്തനമാണ് അത്രമാത്രം എന്ന് പറഞ്ഞാൽ മരമുറി ചാനലിലിരിക്കുമ്പോൾ മരമുറി ചാനലിന് വേണ്ടിയിട്ടും ട്വൻറ്റി ഫോറിലിരിക്കുമ്പോൾ മരമുറിച്ച മരം മുറിച്ചവർക്കെതിരെയും വാർത്ത ചെയ്യുന്ന നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കും വരും?
ഏതാനും മാസം മാത്രം ആയുസ്സുണ്ടായിരുന്ന ഒരു റവന്യൂ ഉത്തരവിന്റെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ മരം കൊള്ളയടിച്ച ഒരു കേസാണ്. ഒറ്റ വായനയിൽ നമുക്ക് പിടികിട്ടാത്ത സങ്കീർണതയുണ്ട് ഈ കേസിൽ. കേസ് വന്ന വഴി.